ഒരിക്കൽ തെരുവിൽ അദ്ദേഹത്തെ കണ്ടു പുച്ഛിച്ച് മുഖം തിരിച്ചു. എന്നാൽ ഇന്ന് തെരുവോരങ്ങളിൽ അയാളെ കാണുവാൻ കൂട്ടം കൂടുന്നത് പതിനായിരങ്ങളാണ്. ഒരു കഥ പറയാം. വർഷം 1969. സ്ഥലം ചൈനയിലെ ഹുവായ് പ്രവേശിയിലെ സിയാൻഡാവോ. അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ചിരുന്ന അധ്യാപക ദമ്പതികൾക്ക് ഒരു മകൻ പിറന്നു. പ്രതിമാസം വെറും $7 മാത്രമായിരുന്നു ആ കുടുംബത്തിന്റെ വരുമാനം. പ്രതിസന്ധികൾ ഏറെ ഉണ്ടായിരുന്നുവെങ്കിലും മകന്റെ ജനനം ആ മാതാപിതാക്കളെ സന്തോഷഭരിതരാക്കി. അവർ സ്നേഹത്തോടെ അവനെ ലീ ജൂൺ എന്ന് പേര് ചൊല്ലി വിളിച്ചു. ചെറുപ്പം മുതൽ തന്നെ ഇലക്ട്രോണിക്സിലുള്ള അവന്റെ അഭിനിവേശം അവരെയും ആവേശഭരിതരാക്കിയിരുന്നു. തങ്ങളാലാകും വിധം ആ മാതാപിതാക്കൾ അവനെയും പ്രോത്സാഹിപ്പിച്ചു. ഒരിക്കൽ ഒരു മരപ്പെട്ടിയും ഏതാനും വയറുകളും 2 ബാറ്ററികളും മാത്രം ഉപയോഗിച്ച് ലീ ഒരു വൈദ്യുത വിളക്ക് നിർമ്മിച്ചു. ആ വിളക്ക് ഒരേ സമയം പ്രകാശിപ്പിച്ചത് ഒരു ഗ്രാമത്തെ മുഴുവനും ഒപ്പം ആ ചെറുപ്പക്കാരന്റെ സ്വപ്നങ്ങളെയുമായിരുന്നു. പ്രതിബന്ധങ്ങളെ ഭയക്കാതെ തന്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ സഞ്ചരിച്ച ലീ 1991 ഹുവാൻ സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. സമയം പാഴാക്കാതെ സാങ്കേതിക വിദ്യയുടെ ലോകത്തേക്ക് കടന്നു. 1992 കിങ് സോഫ്റ്റിൽ ചേർന്ന അദ്ദേഹം തന്റെ കഠിനാധ്വാനത്തിലൂടെ ആ സ്ഥാപനത്തിന്റെ CEO ആയി ഉയർന്നു. ഇ കൊമേഴ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഓൺലൈൻ ബുക്ക് സ്റ്റോൾ ജിയോകോം സ്ഥാപിച്ച് അദ്ദേഹം പിന്നീട് അത് ആമസോണിൽ വിറ്റത് $75 മില്യൺ. സാങ്കേതിക വിദ്യയുടെ ലോകത്തെ സാധ്യതകളെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് അക്കാലം കൊണ്ട് തന്നെ അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. 2010 മുൻ ഗൂഗിൾ എക്സിക്യൂട്ടീവ് ലിൻ വിന്നിനൊപ്പം xiaomi സ്ഥാപിച്ചതിലൂടെ ലീ ജൂണിന്റെ പേര് ആഗോളതലങ്ങളിൽ അംഗീകരിക്കപ്പെട്ടത്. ആദ്യകാലങ്ങളിൽ ഒരു സ്ഥാപന ഉടമ ചെയ്യാൻ തയ്യാറാകാത്ത മാർക്കറ്റിംഗ് സമീപനമായിരുന്നു ലീ സ്വീകരിച്ചത്. തന്റെ കമ്പനിയുടെ സ്മാർട്ട് ഫോണുകളുമായി തെരുവിലേക്കിറങ്ങിയ അദ്ദേഹം ഓരോ വ്യക്തിയുടെയും അരികിൽ ചെന്ന് അത് പ്രദർശിപ്പിക്കുകയും ഉപയോഗിച്ചു നോക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. കണ്ടുമുട്ടിയവരിൽ ഭൂരിഭാഗം ആളുകളും അദ്ദേഹത്തെ അവഗണിച്ചു നടന്നു. പക്ഷേ ആ മനുഷ്യൻ തളർന്നില്ല. തന്റെ ഉദ്യമത്തിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയതുമില്ല. വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓരോ ദിവസവും തന്റെ കമ്പനിയുടെ ഉൽപ്പന്നവുമായി തെരുവിലേക്കിറങ്ങിയ അദ്ദേഹം സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിലുള്ള ഗുണമേന്മയിൽ ഒട്ടും പിന്നിലല്ലാത്ത പ്രൊഡക്റ്റാണ് തന്റേതെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പതിയെ അത് ഫലം കണ്ടു തുടങ്ങി. ആപ്പിളിനെയും സാംസങ്ങിനെയും വിപണിയിൽ വെല്ലുവിളിച്ച് കമ്പനി പെട്ടെന്ന് ലോകത്തെ മുൻനിര ഉപഭോക്താക്കളുടെ ഇലക്ട്രോണിക്സ് ബ്രാൻഡുകളിൽ ഒന്നായി വളർന്നു. 2025 എത്തി നിൽക്കുമ്പോൾ xiaomi വെറും ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ് മാത്രമല്ല, അതൊരു സാങ്കേതിക സാമ്രാജ്യമാണ്. $44.6 ബില്യൺ ആസ്തിയുള്ള ലീ ജൂൺ ഇപ്പോൾ ലോകത്തിലെ സമ്പന്നരിൽ ഒരാളാണ്.
നിക്ഷേപ സ്ഥാപനമായ കിങ് സോഫ്റ്റിന്റെയും ഷൂൻവൈൽ ക്യാപ്റ്റന്റെയും ചെയർമാനും കൂടിയാണ് അദ്ദേഹം. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അതിനായി നീക്കിവെക്കണം. തീർച്ചയായും ഒരു നാൾ ആ സ്വപ്നം നിങ്ങളെ തേടിയെത്തും.